പ്രധാനമന്ത്രി narendramodi കൊച്ചിയിൽ യുവം പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ വേദിയിലുണ്ടായിരുന്ന നടി നവ്യ നായർ ഇപ്പോൾ ശരിക്കും ബി ജെ പി ആയോ എന്ന നിലയിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾ കൊഴുക്കുകയാണ്. ഇതിന് കാരണം കേരള സർവകലാശാല യുവജനോത്സവ വേദിയിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് നവ്യ നായർ ഉരുളയ്ക്കുപ്പേരി എന്ന നിലയിൽ മറുപടി കൊടുത്തതും എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയത്തെ താക്കീത് ചെയ്യുന്ന ചില പരാമർശങ്ങളുമാണ്. പൊതുവെ ഇടതുപക്ഷ സഹയാത്രികയായി ആദ്യമൊക്കെ അറിയപ്പെട്ടിരുന്ന നവ്യ നായരുടെ മറ്റൊരു മുഖമാണ് കേരള സർവകലാശാല യുവജനോത്സവ പ്രസംഗവേദിയിൽ കണ്ടത്. ഇത് പ്രധാനമന്ത്രി മോദിയെ കണ്ടതിന് ശേഷമുള്ള മാറ്റമാണോ എന്ന് ചോദിക്കുകയാണ് സമൂഹ മാധ്യമങ്ങൾ. കലോത്സവത്തിൽ പങ്കെടുക്കുന്ന മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികൾ ആരും പ്രതിഫലം വാങ്ങാറില്ല എന്ന മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവനയ്ക്ക് വേദിയിൽ അപ്പോൾ തന്നെ നവ്യ നായർ മറുപടി കൊടുത്തിരുന്നു. യൂത്ത് ഫെസ്റ്റിവലുകളിൽ പങ്കെടുക്കുന്ന താരങ്ങൾ അവരുടെ വേരുകൾ ഓർമ്മിക്കണമെന്നും വലിയ തുക പ്രതിഫലം വാങ്ങരുതെന്നുമുള്ള മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസംഗത്തോട് താൻ ഇന്നുവരെ പങ്കെടുത്ത ഒരു യൂത്ത് ഫെസ്റ്റിവൽ ചടങ്ങുകൾക്കും പ്രതിഫലം വാങ്ങിയിട്ടില്ലെന്നായിരുന്നു ഇതിന് നവ്യ നായർ നൽകിയ മറുപടി. നവ്യ നായരുടെ അടുത്ത വാചകം മന്ത്രിയെയും കടത്തിവെട്ടുന്നതായിരുന്നു. കേരളത്തിന്റെ ഭാവി മിനിസ്റ്ററുടെ കയ്യിലല്ല, കുട്ടികളായ നിങ്ങളുടെ കയ്യിലാണ്. നവ്യ നായരുടെ ഈ വാചകം മന്ത്രിക്കെതിരായ ഒരു കുത്തായിരുന്നു എന്ന ചോദ്യം പലരും സമൂഹ മാധ്യമങ്ങളിൽ ഉയർത്തുന്നുണ്ട്. നവ്യ നായർ വിദ്യാർത്ഥികൾക്ക് നൽകിയ ഉപദേശം നിങ്ങൾ ആരുടെയും കയ്യിലെ കളിപ്പാവകളായി മാറരുത് എന്നതായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അത് മാത്രം ചിന്തിക്കുന്ന റോബോട്ടുകളാകരുത് കുട്ടികൾ. നവ്യ നായരുടെ ഈ വാക്കുകൾ വിദ്യാർത്ഥികളെ വെട്ടാനും കുത്താനും ഉപയോഗിക്കുന്ന എസ് എഫ് ഐ നേതാക്കൾക്കെതിരായ വിമർശനമാണെന്നും സമൂഹ മാധ്യമങ്ങൾ വ്യാഖ്യാനിക്കുന്നു. പലസ്തീനിൽ കുട്ടികൾ മരിക്കുമ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യാറുണ്ട്, പക്ഷേ ഇവിടുത്തെ കുട്ടികൾ മരിക്കുമ്പോൾ അധികം ചർച്ച ചെയ്യാറില്ലെന്ന നവ്യ നായരുടെ ആ വാക്കുകൾക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ല മൂർച്ചയുണ്ട്. കാരണം വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥനെ എസ് എഫ് ഐ കാബാലികർ ക്രൂരമായ ആൾക്കൂട്ട കൊല നടത്തിയ പശ്ചാത്തലത്തിൽ ഈ വാക്കുകൾ ഇപ്പോഴും ചർച്ചയാവുകയാണ്. ഫലസ്തീനിലെ കാര്യം ഇവിടെയല്ലാതെ വേറെ എവിടെ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞ മന്ത്രി ശിവൻകുട്ടിക്ക് ഇവിടുത്തെ കുട്ടികളുടെ പ്രശ്നം ഇവിടെയല്ലാതെ വേറെ എവിടെയാണ് ചർച്ച ചെയ്യുക എന്ന മറുചോദ്യത്തിന് നവ്യ നായർക്ക് നല്ല കയ്യടിയും കിട്ടി. നിങ്ങളൊക്കെ അക്കാദമിക് തലത്തിൽ ഉയരങ്ങളിലെത്തിയെങ്കിലും ജീവനോടെ വേണമെന്ന് ഏതച്ഛനും അമ്മയ്ക്കും ആഗ്രഹമുണ്ടാകില്ലേ എന്ന നവ്യ നായരുടെ ചോദ്യവും ചെന്നുകൊണ്ടത് സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ തന്നെയാണ്.